ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണചക്രത്തിൻ്റെ മൂന്ന് അടിസ്ഥാന ഘടകങ്ങളെന്ന് പറയുന്നത് ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, പിന്നെ ലെജിസ്ലേറ്റീവ്, നിയമനിർമ്മാണ സഭ. ഈ മൂന്നും കൂടിയിട്ടാണ് ഒരു ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോവുക. അതിൻ്റെ നാലാം ഘടകം, അതല്ലെങ്കിൽ നാലാം തൂണ് എന്നൊക്കെ പറയുന്നത് ആണ് പത്രമാധ്യമ രംഗം. പത്രങ്ങൾ ആണ് അത്. ഇവർ ഇപ്പോൾ ജുഡീഷ്യറി ആണെങ്കിലും എക്സിക്യൂട്ടീവ് ആണെങ്കിലും ലെജിസ്ലേച്ചർ ആണെങ്കിലും കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും അതിനോ അതിനെ അക്കൗണ്ടബിലിറ്റി, അത് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചോദിക്കാനായിട്ടുള്ള അവരുടെ ഉത്തരവാദിത്വം, അത് മാധ്യമ പ്രവർത്തനം. അത് അതുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകർക്കൊക്കെ നമ്മൾ ഇത്രയും ബഹുമാനം കൊടുക്കുന്നതും അതുപോലെ തന്നെ അവരുടെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതും. ഇത് ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മലയാളമാണ് നമ്മുടെ ഭാഷ. നമ്മൾ ജനിച്ച് വളർന്നത് കേരളത്തിലാണ്, നമ്മുടെ മാതൃഭാഷ. ഇന്ന് ഞാൻ അമേരിക്കൻ ഐക്യനാടുകളിൽ ഇരുന്നാൽ പോലും ഞാൻ ജനിച്ച മണ്ണ് കേരളമാണ്, മലയാളമാണ് എൻ്റെ ഭാഷ, മാതൃഭാഷ. ഇംഗ്ലീഷ് പറയുന്നുണ്ടെങ്കിൽ അത് ഹിന്ദി പറഞ്ഞാലും ഉറുദു പറഞ്ഞാലും തമിഴ് പറഞ്ഞാലും അതൊരു നമ്മൾ ഇത് ചെയ്താൽ പറ്റില്ല. അപ്പം ഈ മലയാള ഭാഷയിലുള്ള മാധ്യമങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പ്രതിപാദിക്കുന്ന വിഷയം. ഈ അടുത്ത് വി എസ് അച്ച് സഖാവ് വി എസ് അച്യുതാനന്ദൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പക്ഷേ ഇന്ത്യ കണ്ടതിൽ വെച്ച്, ലോകം കണ്ടതിൽ വെച്ച് തന്നെ വലിയൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ആരോടും ചേർത്ത് നിന്നും മുട്ടി നിന്നും ഇത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മര മരണപ്പെട്ട വേളയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ, റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ, മൊട്ട അരുൺകുമാർ, അദ്ദേഹം അതിൻ്റെ താരതമ്യം എന്ന പോലെ ആ താരതമ്യത്തിൽ അദ്ദേഹം ശ്രീമാൻ ഉമ്മൻചാണ്ടി, അതിനു മുമ്പ് ഭരിച്ചിരുന്ന രണ്ട് രണ്ടും നല്ല വ്യക്തിത്വങ്ങളാണ്, കേരളം ബഹുമാനിക്കേണ്ടതാണ്. ഇടതിൽ നിന്നാലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഇപ്പുറത്ത് കോൺഗ്രസ് നിന്നാലും വ്യക്തികളെ നമ്മൾ നോക്കുമ്പോൾ നല്ല നല്ല ഭരണകർത്താക്കളാണ്. അതിനെ താരതമ്യം ചെയ്തിട്ട് ഇവർ നല്ലത് അവർ നല്ലത്, കാരണം ഈ രാഷ്ട്രീയക്കാർ നമുക്ക് മാത്രമാണ് ഈ മത്സരം. നീ ഞാൻ കോൺഗ്രസ്, നീ കമ്മ്യൂണിസ്റ്റ്, ഞാൻ ബി ജെ പി, നീ സംഘി, നീ ക്രിസംഘി, സുഡാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രാഷ്ട്രീയക്കാർ ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ്. ഉമ്മൻചാണ്ടിയും ഈ അടഞ്ഞിട്ട മുറിക്കുള്ളിൽ ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനും കൂടി ഒരുമിച്ച് കണ്ട അവരുടെ അത്ര സൗ സുഹൃത്തുക്കൾ ഭൂമിയിലുണ്ടാവില്ല. അതാണ് അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എന്നാലും നമ്മൾ സാധാരണ ജനങ്ങളിലെ അങ്ങനെയല്ല. അതിനിടയിൽ കുറച്ച് കളികൾ കളിക്കുന്നവരാണ് ഈ മാധ്യമപ്രവർത്തകരൊക്കെ, നാലാം തൂണെന്ന് ഞാൻ നേരത്തെ വിശേഷിപ്പിച്ചവർ. അതിലൊരു ചെറ്റയാണ് അരുൺകുമാർ എന്ന നാലാംകിട ചെറ്റ. ഈ ചെറ്റ പറയാണ് ഇവിടെ ക്രിസ്ത്യൻ വിശ്വാസത്തെ പറ്റിയും ഉമ്മൻചാണ്ടി പുണ്യാളൻ. കാരണം നമുക്കറിയാം ഇതിലൊരു മത്സരം, മരിച്ചു കഴിഞ്ഞിട്ട് കിടക്കുന്ന സമയത്ത് ഒരു മത്സരം ഇല്ല മിസ്റ്റർ അരുൺകുമാർ. ഈ ഡെഡ് ബോഡി തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്ത് കൊണ്ട് പുതുപ്പള്ളിയിലേക്ക് കൊണ്ടുപോയപ്പോഴും തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് വി എസിൻ്റെ കൊണ്ടുപോയപ്പോഴും ഉണ്ടായിരുന്ന ജനങ്ങൾ ജനങ്ങൾ അപ്പം അത് അദ്ദേഹത്തിന് പിടിച്ചില്ല. കാരണം വി എസിൻ്റെ കുറഞ്ഞു പോയി, ഉമ്മൻചാണ്ടിയുടെ കൂടി കൂടുതൽ ജനങ്ങളുണ്ടായി എന്നുള്ളത് ഈ ചെറ്റ അരുൺകുമാറിന് പിടിച്ചില്ല. ഇവൻ മരമുറി ഇത്ര നാൾ മറ്റേ ട്വൻറ്റി ഫോറിലെ നായർക്കിട്ട് വെച്ചിട്ട് ഇവന് അത് കഴിഞ്ഞിട്ടാണ് ഈ മരമുറിക്കാരുടെ മരമുറിനെ പറ്റി വലിയ ഘോരം ഘോരം പ്രസംഗിച്ചിട്ടാണ് ഇവൻ ഇവിടെ വന്നത്. ഈ റിപ്പോർട്ടർ ചാനലിൽ മരമുറിക്കാരുടെ തിരുമ്പാൻ വന്നത്. ഈ മരമുറിക്കാരുടെ തിരുമ്പി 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 ഇവനെ എവിടെ ഇട്ട് ഇവൻ പറയണത് ഇവനെ ഡോക്ടർ എന്നൊക്കെ വിളിക്കുന്നതാണ്. താഴെ അവൻ്റെ താഴെ കുറച്ച് ആൾക്കാരെ നിർത്തിയിട്ട് ഇവൻ ഡോക്ടർ അരുൺകുമാർ എന്ന് വിളിച്ചോളൂ എന്നെ, എന്നെ ഡോക്ടർ അരുൺകുമാർ, നീ ഏത് ഡോക്ടറാടാ നീ, നിനക്ക് എന്താ പി എച്ച് ഡി ഉണ്ടെന്ന് ഏതോ യൂണിവേഴ്സിറ്റി പോയി ആരെ പറ്റിച്ചു എന്ന് എന്തൊക്കെ എഴുതി ഡോക്ടർ, നീ എവിടുത്തെ ഡോക്ടറാടാ നീ, ഏഹ് എന്ത് ഡോക്ടറാ നീ, നിനക്ക് നീയൊക്കെ ഡോക്ടറായ ഇത് എന്താ ഇന്നത്തെ സ്ഥിതി, എവിടുത്തെ ഡോക്ടർ? എന്നിട്ട് ഇവൻ പറയണത് കമ്മ്യൂണിസ്റ്റാണ് ഇവൻ്റെ വാദം എന്ന് പറയണേ. ഇവൻ്റെ വാദം കമ്മ്യൂണിസ്റ്റാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പുരോഗമനവാദവും ശാസ്ത്രീയവും വികസനവും എന്നൊക്കെയാണ് ഇവർ എപ്പോഴും ഈ പറ്റിക്കാനായിട്ട്, ഇപ്പോൾ അന്തംകമ്മികളെ പറ്റിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് വികസനം, പുരോഗമനവാദം, ശാസ്ത്രബോധം എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇവൻ അതിൻ്റെ ആളാ. എന്നാ ഇവൻ ഈ ക്രിസ്ത്യാനികളെ പുണ്യാളൻ, ഉമ്മൻചാണ്ടിൻ്റെ പുണ്യാളൻ എന്നും പറഞ്ഞ് മെഴുതിരി കത്തിക്കാനൊക്കെ അവൻ കളിയാക്കില്ലേ. ഇവൻ അപ്പുറത്ത് ചെന്നിട്ട് ഇസ്ലാമിക വിശ്വാസങ്ങളെ പറ്റി എന്തെങ്കിലും പറയോ? ഇവൻ്റെ കൂതി പറക്കി ഇവൻ്റെ കിടന്നിട്ട് ഇവൻ്റെയൊക്കെ കൂതി പറ അവൻ പറയില്ല അവൻ. അല്ലെങ്കിൽ അവന് ഞാൻ ഒരു ഉദാഹരണം കൂടി ഞാൻ അവന് പറഞ്ഞു കൊടുക്കാം. നീ തൊഴിലാളി വർഗത്തിൻ്റെ കമ്മ്യൂണിസ്റ്റാണെന്നല്ലടാ പറഞ്ഞ അരുൺകുമാറെ, നീ തൊഴിലാളി വർഗത്തിൻ്റെ കമ്മ്യൂണിസ്റ്റാണെന്ന് വലിയ മാധ്യമ പ്രവർത്തനമാണെന്നല്ലേ പറഞ്ഞേ. ഇന്ന് കേരളം നീ അടക്കം കഞ്ഞി കുടിക്കണത് ഒരു പത്ത് ശതമാനം മുപ്പത്തഞ്ച് ലക്ഷത്തോളം മലയാളി സുഹൃത്തുക്കൾ മരുഭൂമിയിൽ ചോര നൂരാക്കിയതുകൊണ്ടാണ്. പെണ്ണിൻ്റെ താലിയും ഭൂസ്വത്തും പണയം വെച്ചിട്ടാണ് ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോയി, സൗദി അറേബ്യ പോലെയുള്ള മരുഭൂമികളിൽ പോയി പണിയെടുക്കണേ. അവിടെ മഹാദുരന്താണ്. നീ എന്ന കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗത്തിന് വെക്കണ നിൽക്കണ കമ്മ്യൂണിസ്റ്റ് പോയിട്ട് അവിടെ ഒരു വീഡിയോ എടുത്തിട്ട് നീ കാണിക്കോടാ? നീ നീ എന്താ കാണിക്കാത്തെ? അതൊരു മതത്തിൻ്റെ അറബികളുടെ വിശ്വാസ പ്രമാണമാണ് നീ അടക്കമുള്ള കാഫിറിനെ അവിടെ അടിമയാക്കി വെക്കണം എന്നുള്ളത്. അതാണ് അവിടുത്തെ വിശ്വാസം. അവിടെ നിന്റെ അധ്വാന വർഗം കമ്മ്യൂണിസം നീ ഇവിടെ ഇരുന്ന് കേരളത്തിൽ പോലും ഇരുന്ന് മിണ്ടില്ലടാ നീ. നീ എന്നിട്ട് നിനക്ക് ഉമ്മൻചാണ്ടിയുടെ ഇതിന് ആൾ കൂടിയതിലും വി എസിൽ ഇത്തിരി കുറച്ച് ആൾക്കാർ കുറഞ്ഞതിലും നീ അവഹേളിച്ചു ഒരു വ്യക്തിനെ, ഉമ്മൻചാണ്ടിനെ അവഹേളിച്ചു, ഒപ്പം ഒരു വിശ്വാസത്തെയും ക്രിസ്തീയ വിശ്വാസത്തെയും അവഹേളിച്ചു. കാരണം നിനക്ക് അറിയാം നിന്നെ ആരും ഈ ക്രിസ്തീയ വിശ്വാസത്തിന് ഹിന്ദുക്കൾ എന്തെങ്കിലും പറഞ്ഞൊന്നും തൊടില്ല. നിനക്ക് എന്തെങ്കിലും ഈ ആ മരം മരമുറിക്കാരെന്തോ ഒരു നക്കാപ്പിച്ച കിട്ടണ ആ ഒരു ശമ്പളവും വാങ്ങി അതിനോടൊപ്പം അതിൻ്റെ മേലെയുള്ള ബോണസും വാങ്ങി നക്കിയിരിക്കാനായിട്ട് നക്കിയിരുന്നാൽ മതി എന്ന് നിനക്കറിയാം. നീ ഒരു ഒരു നാലാംകിട ചെറ്റയാണ്. അതല്ലെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ നീ പറയടാ മറ്റു വിശ്വാസങ്ങളെ പറ്റി, അതല്ലെങ്കിൽ ഞാൻ ഇപ്പം സൂചിപ്പിച്ച ഗൾഫിലെ മലയാളി അടിമകളെ പറ്റി പറയടാ. നീ പറയില്ലടാ. നീ ഒരു ഒരു കാരണം അതിനുള്ള ധൈര്യം നിനക്കില്ല. നീ ഈ ഇലക്ഷൻ്റെ സമയത്തൊക്കെ കുതിരപ്പുറത്ത് കയറിയിട്ട് നിൻ്റെ ഒരു ഷോ ഉണ്ട്, പട്ടി ഷോ, വെറും പട്ടി ഷോ ആടാ. ഒരു തൊപ്പിയും വെച്ച് എന്ത് കൂതിരടാ. നീ സത്യം വിളിച്ച് പറയടാ. ഞാൻ ഈ സൂചിപ്പിച്ച പോലെയുള്ള പാവം മലയാളികൾ മരുഭൂമിയിൽ അധ്വാനിക്കുന്ന അറബികളുടെ അടിമത്തത്തിൽ ജീവിക്കുന്ന കേരളത്തിൽ നിന്ന് പോയ മലയാളികളെ പറ്റി നീ സംസാരിക്കുമോ? അതൊക്കെ പറയടാ. എന്നിട്ട് നീ ആണാന്നും പറഞ്ഞ് നടക്ക്. നീ ഈ ചാനലിൻ്റെ ഉള്ളിലിരുന്നിട്ട് കുറച്ച് നിനക്ക് എത്ര ലക്ഷം ഉണ്ടാവും? പത്ത് ലക്ഷം ഉണ്ടാവും. ഈ നീ ഒരു അപ്പോഴും ഒരു കാഫിറാണ് കേട്ടാ. നീ വെറും നാലാംകിട കാഫിറാണ്. അവരെ സുഖിപ്പിക്കണം നിന്റെ വിഭാഗമല്ലേ. നീ പുരോഗമനവാദവും വികസനവും ഒക്കെ പറഞ്ഞാലും നിന്റെ ശാസ്ത്രബോധം കമ്മ്യൂണിസം പറഞ്ഞാലും നീ സുഖിപ്പിക്കാൻ നോക്കുന്നത് സുഡാപ്പികളെയാ. ഇസ്ലാമിക് വിഭാഗത്തെ പറ്റി നിനക്ക് തൊടാനായിട്ട് ധൈര്യമില്ല. കാരണം അവരെ തൊട്ടാൽ നീ പണി പഠിക്കുന്നുള്ളത് നിനക്കറിയാം. അത് ലോകം മുഴുവനുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നീ ഇത്തിരി ഇത്തിരിയും കൂടി നിൻ്റെ ആ ഒരു ചെറ്റത്തരം നിർത്തിയിട്ട് ഇത്തിരി താഴേക്ക് ഇറങ്ങിക്കോ നീ. ഏ അതല്ലാന്നുണ്ടെങ്കിൽ നീയൊക്കെ അത് അത് ഞങ്ങൾ ജനാധിപത്യത്തിലാണ് വിശ്വസിക്കണേ. അതുകൊണ്ട് വോട്ട് ചെയ്യുമേ നിനക്ക് കാണിച്ചു തരുള്ളൂ അതെന്താന്നുള്ളത്. നീയൊക്കെ പാടി കൂടി കാണിച്ചു കൂട്ടുന്ന നിൻ്റെ ആ ഈ സുഖിപ്പിക്കൽ പരിപാടികൾ. അപ്പം നിനക്ക് ഉമ്മൻചാണ്ടി പുണ്യാളനായി ജനങ്ങൾ കൂടിയത് കൊണ്ട് നിനക്കൊരു പ്രശ്നമായി. അത് കഴിഞ്ഞിട്ട് അവിടെ മെഴുതിരി കത്തിച്ച് നിനക്ക് പ്രശ്നമായി അല്ലേ? വി എസ് നല്ല നേതാവാ. വി എസിൻ്റെ ഇത് ഇത് ചെയ്യാനല്ല ഞാനിത് പറയുന്നത്. പക്ഷെ നിൻ്റെ ചെറ്റത്തരം ജനങ്ങളുടെ മുമ്പിൽ പറയാൻ വേണ്ടി മാത്രമാണ് നിന്നോട് പറഞ്ഞത്. നീ ഒരു നാലാം തൂണും നിൻ്റെ ഇതും നീ എന്ത് അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ടറിൽ വർക്ക് ചെയ്യണേ? ഇനി റിപ്പോർട്ടറിനെ പറ്റി പറയാം. ആ നികേഷ് കുമാർ ആരെ അങ്ങോട്ട് പറ്റിച്ചതിൻ്റെ ഒരു സ്ത്രീനെ കേസൊക്കെ നടന്നിരുന്നു. എന്താ ലിസി എന്നങ്ങട്ടെ പെൺ പെണ്ണിൻ്റെ പേര് എനിക്കറിയില്ല, ഓർമ്മയില്ല. അതിനെ പറ്റിച്ച് അഞ്ചാറ് കോടി പറ്റിച്ച് അവിടെ നിന്ന് ഇത് സാധനം ഇന്ത്യ വിഷൻ പൂട്ടിച്ച് ഏഷ്യാനെറ്റ് ഒരു പരുവത്തിലാക്കിയാണ് ഈ നികേഷ് കുമാർ ഇവിടെ വന്നത്, റിപ്പോർട്ടറി വന്നത്. റിപ്പോർട്ടറി വന്നിട്ട് ഈ മരമുറിക്കാരുടെ പത്ത് കോടി വാങ്ങിയിട്ട് മാന്യമായിട്ട് ഇറങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് പോയി. ഇത് പിടിക്കാണ്ട് ഇനിയിപ്പോൾ എന്തോ രാഷ്ട്രീയക്കാരനാവുന്നൊക്കെയാണ് പണ്ട് ഇലക്ഷനിൽ നിന്ന മാതിരി. അതാണ് നികേഷ് കുമാറിൻ്റെ പ്ലാൻ. കാരണം അപ്പം നമുക്ക് നികേഷ് കുമാറിനെ അറിയാം, എം വി രാഘവൻ എന്ന വലിയൊരു കമ്മ്യൂണിസ്റ്റ് കാരൻ എം വി രാഘവനായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ എത്ര മാത്രം പീഡിപ്പിച്ചേക്കണ്. അതിലേക്ക് തിരിച്ചു പോയ നികേഷ് കുമാറിൻ്റെ അപ്പം നിലപാടുകളെ പറ്റി നമുക്കറിയാലോ. എം വി രാഘവനെ കൂത്താട്ടുകുളത്തിട്ട് അഞ്ച് രക്തസാക്ഷികളെ ഉണ്ടാക്കി കൊടുത്തത് അതൊന്നും ഞാൻ ചരിത്രമൊന്നും പറയണില്ല. പക്ഷെ നീ ഇരിക്കണ പേ ആ ഒരു ചാനലിൻ്റെ ഒരു ചരിത്രമൊന്നും ഞാൻ നിൻ്റെ അടുത്ത് ഓർമ്മിപ്പിച്ചതാണ്. നീ വെറും നാലങ്കട ചെറ്റെന്ന് നീ മനസ്സിലാക്കിക്കോ.